ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ഫാസിലാനെ കാണാനാണ്. ഫാസിലാക്ക് പറ്റിയൊരു വരനെ നമുക്ക് കണ്ടെത്തണം. ഫാസിലാക്ക് ഒരു കണ്ണിന്, അതായത് വലത് കണ്ണിന് കാഴ്ചയില്ല, മറ്റേ കണ്ണിന് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നിങ്ങളെല്ലാവരും കൂടെ വേണം. നമുക്ക് എത്രയും പെട്ടെന്ന് ഫാസിലാൻ്റെ കല്യാണം നടത്തണം കേട്ടോ. ഇത് ഈ ബാക്കിൽ കാണുന്നതാണ് ഫാസിലാൻ്റെ വീട്. എന്നാൽ നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം അല്ലേ? വാ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത് ഫാസിലാന്റെ ഉപ്പയാണ്. ഉപ്പാന്റെ പേരെന്താ?
മുഹമ്മദ് കോയ. കോയ കോയ എന്ന് പറയും.
മുഹമ്മദ് കോയ അല്ലേ? ഇതാണ് ഫാസില. ഫാസില, എന്തൊക്കെയുണ്ട്?
ആ, സുഖം, അൽഹംദുലില്ലാ.
നമുക്ക് ഇപ്പൊ അവിടെ ഇരുന്ന് സംസാരിക്കാം അല്ലേ? ഇവിടെ ഇരുന്ന് ഫാസില. ഉപ്പ, അപ്പോ ഫാസിലാക്കി ജന്മന ഉള്ളതാണോ കാഴ്ചേന്റെ ബുദ്ധിമുട്ട്?
അതെ. അതെ, ജന്മനാ ഉള്ളതാണ്.
ആ, വലത് കണ്ണിന് അല്ലേ?
വലത് കണ്ണിന്, അതെ.
ആ, അപ്പൊ വലത് കണ്ണിന്റെ കൃഷ്ണമണി ചെറുതാണ് അല്ലേ ഫാസില?
ഓ,
ആ, അപ്പൊ ഫാസില എത്ര വരെ പഠിച്ചേ?
ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു.
ഡിഗ്രി ഏതാ course?
B English.
BA English അല്ലേ?
ഉം.
ആ ആ ആ, അത് സ്ക്രൈബ് വെച്ച് എഴുതിയാണോ?
അല്ല, 10-ാം ക്ലാസ്സിന് അങ്ങനെ എഴുതിയത്.
ആ
കാരണം മാത്സിൽ വരക്കാനും ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് വര ബുദ്ധിമുട്ടേ.
ആ
അപ്പോൾ 10-ാം ക്ലാസ്സിന് അങ്ങനെ എഴുതി. ബാക്കിയൊക്കെ പിന്നെ തിയറി ആയതുകൊണ്ട് ഒറ്റയ്ക്ക് എഴുതിയത്.
ആ ആ, ഒറ്റയ്ക്ക് എഴുതിയാണ്. ഡിഗ്രി ഒക്കെ ഒറ്റയ്ക്ക് എഴുതിയാണ് അല്ലേ?
ഉം.
ആ ഹാ ഹാ, അത് ശരി. അപ്പോൾ വലിയൊരു ബുദ്ധിമുട്ട് ഫാസിലേക്ക് ഇല്ലല്ലോ അല്ലേ?
ഉം.
ഒരു കണ്ണിൻ്റെ അല്ലേ?
ഉം.
ആ, അപ്പോൾ ആ പുതിയ സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ, ഒരു പരിചയമില്ലാത്ത സ്ഥലത്തൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ടോ അല്ലേ?
ആ, അങ്ങനെ ഫീൽ ചെയ്യും.
രാത്രി രാത്രി ചെറിയ ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ആ, രാത്രിയുണ്ട്. ഉം.
ആ ആ, അപ്പോൾ ആ ഫാസിലായിക്ക് കാഴ്ചേൻ്റെ ഈ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അതും വലത് കണ്ണിന് കേട്ടോ. വേറെ യാതൊരു ബുദ്ധിമുട്ടും നോക്കില്ല. ഇപ്പം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് ഇനി എന്താ പ്ലാന്? വേറെ എന്തെങ്കിലും കോഴ്സിന് പോകണ്ടോ?
ആ, BEd എടുക്കാൻ താല്പര്യമുണ്ട്.
ആ, ഡിഗ്രി ഇപ്പോൾ കഴിഞ്ഞതാണോ?
അല്ല, ഒരു 2 വർഷം മുമ്പ് കഴിഞ്ഞതാ, പിന്നെ പോയിട്ടില്ലേനു.
ആ,
പിന്നെ ഉമ്മ മരിച്ച്, അപ്പോൾ അങ്ങനെ.
ഓ, ഉമ്മ മരണപ്പെട്ടാണല്ലേ?
ഉമ്മ മരണപ്പെട്ട അപ്പോൾ പിന്നെ അങ്ങനെ കുറച്ച്.
അതെ അതെ, അങ്ങനെ ലേറ്റ് ആയതാണ് അല്ലേ? ആ, ഫാസിലേക്ക് ഇപ്പം എത്ര വയസ്സായി?
24.
24 അല്ലേ? ആ ആ, ഫാസില കുക്കിംഗ് ഒക്കെ ചെയ്യലുണ്ടോ?
അങ്ങനെ
അടുപ്പിൻ്റെ അടുത്ത് പോകാൻ ചെറിയ പേടിയുണ്ടോ?
ചെറുതായിട്ട്
അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ പറ്റാറുണ്ടോ? വീട്ടിലെ കാര്യങ്ങളൊക്കെ?
ഉണ്ട്.
കുക്കിംഗ് മാത്രമാണ് നമ്മൾ കുറച്ച് രീതിയിലാ.
ഉം.
ആ ഹാ, അതൊക്കെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും നമ്മൾ ട്രൈ ചെയ്താൽ. ഇല്ലേ?
ഉം.
ആ, ഇപ്പൊ ഗ്ലാസ് വെച്ചാൽ കാഴ്ച ഗ്ലാസ് വെക്കാൻ വേണ്ടി പറഞ്ഞാണോ ഡോക്ടറെ?
ഉം.
കണ്ണട
ആ, കണ്ണട വെക്കണം പറഞ്ഞു.
ആ, സ്ഥിരമായിട്ട് വേണമെന്നാണ്.
വെക്കണമെന്ന് പറഞ്ഞാൽ ആ, അപ്പൊ കണ്ണട ഇല്ലാതെ ഇടത് കണ്ണിനും പ്രശ്നമുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
കണ്ണട വെച്ചാൽ മാത്രമേ നമുക്ക് ക്ലിയർ ഉണ്ടാവുള്ളൂ അല്ലേ?
ഉം.
ആ, അപ്പൊ ഇത് ഡോക്ടർ ഇതിന്റെ പേരെന്തോ പറഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്? ഗ്ലൂക്കോമ അങ്ങനെ എന്തോ ആണോ?
അല്ല, ഇത് പ്രസവത്തിൽ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് എന്താണ് അതിന്?
ഞരമ്പിന്റെ പ്രശ്നം.
ഞരമ്പിൻ്റെ പ്രശ്നമാണത്.
ആ
പ്രസവത്തിൽ തന്നെ മൂന്നാം മാസം മുതൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നുണ്ട്.
ആ
അന്ന് മുതൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്.
ആ, അങ്ങനെ ഞരമ്പിന്റെ ഒരു വിഷയം കൊണ്ടല്ലേ?
ഞരമ്പിൻ്റെ പ്രശ്നം. അതുകൊണ്ട്
ഇപ്പൊ ട്രീറ്റ്മെന്റ് ചെയ്യലുണ്ടോ?
ഉണ്ട്.
ഇപ്പോഴും ഒരു 6 മാസം കൂടുമ്പോൾ ഒന്ന് പോയിട്ട് ചെക്കപ്പ് ചെയ്യലുണ്ട്.
ആ, എവിടെയാ ഇപ്പൊ ട്രീറ്റ്മെന്റ് ചെയ്യല്?
കോഴിക്കോട്.
കോഴിക്കോട് കോൺട്രസ്റ്റ് ഹോസ്പിറ്റൽ.
ആ, അവിടുന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാ അല്ലേ? എന്താ അവിടുന്ന് ചെയ്യുന്നേ?
ഇത് ഈ തുള്ളിമരുന്ന്.
ചെക്കപ്പ്, ഈ തുള്ളി മരുന്ന് ഇറ്റിക്കൽ അങ്ങനെയൊക്കെ അല്ലേ? നമ്മുടെ ചൊറിച്ചിലിന് അങ്ങനെയൊക്കെ ഉള്ളത് അല്ലേ?
ആ, പ്രഷർ കൂടുതലാണ് കണ്ണിന്. അപ്പോൾ അത് കുറക്കാനൊക്കെ മരുന്നുണ്ട്.
ആ ആ, അതെ അതെ. ഉപ്പാ, നമ്മളിപ്പോ കല്യാണ ആവശ്യാർത്ഥാണല്ലോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നേ.
ആ, അതെ.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ പല സ്ഥലത്തുനിന്നും ആളുകൾ വിളിക്കൂ. നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം ഒരു നമ്മളടുത്ത ജില്ലകളിലൊക്കെയാണ് പ്രശ്നം വരുന്നില്ല.
ഏതൊക്കെ ജില്ല നമുക്ക് പരിഗണിക്കാം?
നമ്മൾ കോഴിക്കോട്, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ഇങ്ങനെയുള്ള ചുറ്റുവട്ടത്തുള്ള ജില്ലകളൊക്കെ നമുക്ക്
ആ ആ, അടുത്തുള്ള ജില്ലകൾ അല്ലേ?
ആ, അടുത്തുള്ള ജില്ലകൾ.
ആ ആ ആ, നല്ല ആലോചനകൾ ഫാസിലേക്ക് എത്രയും പെട്ടെന്ന് വരണം. 24 വയസ്സേ ആയുള്ളൂ. അപ്പോൾ ഇപ്പം നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
നമുക്കൊരു എത്ര
ഒരു 30-ൻ്റെ ഉള്ളിൽ അല്ലേ ഫാസില?
30. ആ
ആ,
ആ
അപ്പോൾ ഒരു 30 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചനകൾ നമുക്ക് സ്വീകരിക്കാം. ആ, കണ്ണട ഫുൾ ടൈം ഫാസില കണ്ണട യൂസ് ചെയ്യലുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ആ, അപ്പോൾ വലത് കണ്ണിൻ്റെ കൃഷ്ണമണിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കൃഷ്ണമണി ഒരു അതിൻ്റെ ഒരു മറ്റേ കണ്ണിനെ അപേക്ഷിച്ച് ഒരു വലിപ്പക്കുറവാണ്. അപ്പോൾ മറ്റേ കണ്ണായാലും നമുക്ക് ഈ കണ്ണട എന്തായാലും യൂസ് ചെയ്യണം ഉപ്പാ.
ആ,
അപ്പോൾ ഫാസിലാൻ്റെ ഉമ്മ മരിച്ചിട്ട് 2 വർഷമായി അല്ലേ?
2 വർഷമായി. 2, 2.5 വർഷത്തിൻ്റെ അടുത്തായി.
ആ, അതിനുശേഷം നിങ്ങൾ വേറെ വിവാഹം ചെയ്തതാണ് അല്ലേ?
ആ, ചെയ്തിട്ടുണ്ട്.
ആ, അത് ശരി. അപ്പോൾ ഈ വീട്ടിൽ ആരൊക്കെയാ, എത്ര മക്കളാ നിങ്ങൾക്കുള്ളത്?
ഞങ്ങൾ 4 മക്കളാണ്.
ആ
4 മക്കളിൽ മൂത്ത മകളാണിത്.
ആ
രണ്ടാമത്തെ മകള് കല്യാണം കഴിഞ്ഞ് ഇവിടെ അടുത്ത് തന്നെയാണ് ഇവിടെ.
ആ ആ ആ
പിന്നെ ഉള്ള 2 ചെറിയ ചെറിയ മക്കളാണ്.
ആ
ഒരു 8 വയസ്സായ മകനും 11 വയസ്സായ ഒരു മകളും ഉള്ളത്.
ആ ആ ആ
അങ്ങനെയാണ് ഞങ്ങളെ കുടുംബം. അങ്ങനെ 4 മക്കളാണ് എനിക്ക്.
ആ, 4 മക്കളാണുള്ളത് അല്ലേ? നമുക്ക് എത്രയും പെട്ടെന്ന് ഫാസിലാൻ്റെ കല്യാണം കൂടെ അതിന് നടത്തണം. അപ്പോൾ അതിന് നിങ്ങൾ മാക്സിമം കൂടെ ഉണ്ടാവണം. പിന്നെ നമുക്ക് 30 വയസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യ വിവാഹം തന്നെ മാക്സിമം കിട്ടും.
ആ ആ
അപ്പോൾ നമ്മൾ ആദ്യ വിവാഹം തന്നെയാണ് നോക്കുന്നത് അല്ലേ? ഫാസിലായിക്ക് എന്താ പറയാനുള്ളത്? നമുക്ക് എല്ലാവർക്കും വരാൻ പോകുന്ന നമ്മുടെ പിയാപ്പിളിനെ പറ്റി ഒരുപാട് കൺസെപ്റ്റുകൾ ഉണ്ടാവില്ലേ?
എങ്ങനെയുള്ള ഒരാളായിരിക്കണം എന്ന് അങ്ങനെ ഫാസിലേക്ക് എന്താ പറയാനുള്ളത്?
അങ്ങനെ ഡിമാൻഡുകളൊന്നുമില്ല, പക്ഷെ എന്നെ തുടർന്ന് പഠിക്കാൻ സമ്മതിക്കണം.
അതെ, നമുക്ക് പഠിച്ച് നല്ലൊരു ജോബൊക്കെ നേടണം എന്നൊക്കെ ആഗ്രഹമുണ്ട് അല്ലേ?
അത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാ.
അതെ, അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാവണം. വേറെ കാര്യമായിട്ടൊന്നും ഇല്ല അല്ലേ?
ഉം.
പിന്നെ ഫാസിലാനെ നല്ല രീതിയിൽ നോക്കിയാൽ മതി അല്ലേ?
ഉം. ഉം.
അത്രയേ ഉള്ളൂ. അപ്പോൾ പുറത്തേക്കൊക്കെ ഫാസില ഒറ്റക്ക് പോകാറുണ്ടോ?
ആ, പോലുണ്ട്.
ആ, ബസ് കയറിയൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യും അല്ലേ?
ഉം. ഉം.
കോളേജിലൊക്കെ അങ്ങനെ ഒറ്റക്ക് പോയതായിരുന്നോ?
ആ, അതെ.
പുറത്ത് പോകുമ്പോൾ ഒരാൾ കൈ പിടിക്കേണ്ട ആവശ്യം വരാറുണ്ടോ?
അങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ.
ആ, ചില സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ കൈ അങ്ങനെ പിടിച്ച് പോകലാണ് അല്ലേ?
ഉം.
അപ്പോൾ ഒറ്റക്ക് പോകുമ്പോൾ എന്താ ചെയ്യല്?
ഒറ്റക്ക് അത് എന്താ, ഒരു 2 ദിവസം ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ ഒറ്റക്ക് അങ്ങനെ പോവും.
ആ, നമുക്ക് മറ്റേ കണ്ണിന് പിന്നെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റൂല ഇടത് കണ്ണിന് അല്ലേ?
ഉം.
ഈ കണ്ണട വെച്ചാലല്ലേ?
ആ, പറ്റും.
ആ, ഓക്കെ. ഞാനിങ്ങനെ ഡീപ്പായിട്ട് ചോദിക്കുന്നത് കറക്റ്റ് ഒന്ന് മനസ്സിലാവേണ്ടിയിട്ടാണ് കേട്ടോ.
ഓക്കെ.
ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് എത്രത്തോളമാണ് ഫാസിലേക്ക് ബുദ്ധിമുട്ടുള്ളത് എന്ന് മനസ്സിലാവണമല്ലോ,
ഉം.
ഉം.
അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഫാസിലാൻ്റെ അത് മനസ്സിലാവണം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്ന് അന്വേഷിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അവളുടെ കാര്യങ്ങളൊക്കെ മാക്സിമം പഠിച്ചിട്ട് അവളുടെ കാര്യങ്ങൾ മനസ്സിലാക്കി മാത്രം മുമ്പോട്ട് വരിക. ആരും കാര്യങ്ങൾ അറിയാതെയും അന്വേഷിക്കാതെയും വരരുത്. കാരണം ഇത് ഒരുപാട് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ് വിവാഹം എന്ന് പറയുന്നത്, ചെറിയൊരു കാലയളവിലേക്കുള്ളതല്ല. അതുകൊണ്ട് മനസ്സിലാക്കിയിട്ട് അവളെ മനസ്സ് കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം മുമ്പോട്ട് വരിക കേട്ടോ. പിന്നെ ഇപ്പം വേറൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ, നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ പല സ്ഥലത്തുനിന്നും പല ആളുകളും നമ്മളെ കോണ്ടാക്ട് ചെയ്യും.
ഉം. ഉം. ഉം.
നല്ലപോലെ അന്വേഷിക്കണം, ധൃതി പിടിച്ച് കല്യാണം നടത്തരുത്.
ഓക്കെ. ഓക്കെ.
നല്ലപോലെ അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യുക കേട്ടോ. കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ഉം. ഉം.
നിങ്ങൾ അന്വേഷിച്ച് ചെയ്യുക.
അതെ, അത് നമ്മൾ അന്വേഷിക്കണം.
തീർച്ചയായും നിങ്ങൾ അന്വേഷിക്കുന്നുള്ള അറിയാം, ഞാൻ എൻ്റെ ഒരു ഉത്തരവാദിത്തം കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ഉം. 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 ഉം.
അപ്പോൾ ഉപ്പ എന്താ ചെയ്യുന്നേ?
ഞാൻ ഗൾഫിലാണ്, സൗദിയിലാണ് വർക്ക് ചെയ്യണം.
സൗദിയിൽ വർക്ക് ചെയ്യാണ്. ആ, അവിടെ കുറേ വർഷമായോ?
ആ, കുറേ 10-25 വർഷമായി അവിടെ.
25 വർഷമായില്ലേ?
അവിടെ തന്നെയാണ്.
അതെ, നാട്ടിലേക്കൊക്കെ സെറ്റ് ആവണല്ലേ ഇനി?
ഇപ്പോൾ ലീവിന് വന്നാണ്. ആ, ഇപ്പോൾ ലീവിന് വന്നാണ്.
ആ ഹാ ഹാ അതെ, ഒരു മാസം കൂടെ അതിൻ്റെ ഉള്ളിൽ ഫാസിലാക്കി നല്ലൊരു ആലോചന കുറച്ചാൽ നമുക്ക് അത്രയും സന്തോഷാവും അല്ലേ?
ഇനിയിപ്പോൾ ഒരു മാസം കൂടെ ഉണ്ട്. ആ, അതെ, ഇൻഷാ അള്ളാ.
അത് തന്നെ, ഒക്കെ വേഗം സെറ്റ് ആവട്ടെ. എന്തെങ്കിലും പറയാനുണ്ടോ ഇനി കൂടുതലായിട്ട്?
ഇല്ല, ഇനി അവളെ കെയർ ചെയ്യാൻ പറ്റുന്ന ഒരാൾ ആണ്, അത്രേ ഉള്ളൂ നമുക്ക്.
ആ, അതെ
ആ, എല്ലാവരും
അതെ,
അതാണ് നമ്മളെ ഇത്.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരാൾ എത്രയും പെട്ടെന്ന് വരട്ടെ.
ഉം.
എന്നാ ഉപ്പാ വേറൊന്നും പറയാനില്ലല്ലോ?
ഇല്ല, വേറെ വിശേഷമൊന്നുമില്ല.
അതെ ഫസില,
ആ ആ പിന്നെ.
ഓ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ.
ഉപ്പാ അസ്സലാമു
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
അപ്പോൾ ഫ്രണ്ട്സ്, ഫാസിലാന്റെ ഉപ്പയും ഫാസിലയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. ഒക്കെ ഒരു കണ്ണിനാണ് മെയിനായിട്ട് പ്രശ്നമുള്ളത്, വലത് കണ്ണിന്. അപ്പോൾ ഇടത് കണ്ണിന് ഗ്ലാസ് വെച്ചാൽ ഗ്ലാസിന്റെ പുറത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു സാധാ ഗ്ലാസ് അല്ല, കുറച്ചുകൂടെ ഒരു പവറുള്ള ഒരു ലെൻസും കൂടെ ഉണ്ട്. അപ്പോൾ ഗ്ലാസ് വെച്ചാൽ മാത്രമേ അവൾക്ക് മറ്റേ കണ്ണിന് ക്ലിയർ ആയിട്ട് കാണുള്ളൂ. അത് രാത്രി കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, കുറച്ച് ചെറിയ അവളുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അത് വരുന്ന ആൾ കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കണം. പിന്നെ പുറത്തേക്ക് പോകുമ്പോൾ ചില സന്ദർഭങ്ങളിൽ കൈ പിടിക്കേണ്ട ഒരു ഇത് വരും. തീരെ കാഴ്ചയില്ലാത്ത ഒരു കുട്ടിയുടെ അവസ്ഥയല്ല ഫാസിലേക്ക്. അവൾ പഠിച്ചതൊക്കെ സാധാ സ്കൂളാണ്. അപ്പോൾ സ്പെഷ്യൽ സ്കൂള് അങ്ങനെയൊന്നുമല്ല പഠിച്ചത്. അപ്പോൾ അവൾക്ക് അങ്ങനത്തെ ബ്രെയിൽ ലിപി അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അവൾ സ്വന്തം എക്സാമൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് എഴുതൽ, തിയറി പേപ്പറൊക്കെ. പിന്നെ 10-ാം ക്ലാസ്സിലത് മാത്രമാണ് സ്ക്രൈബ് വെച്ചത്, അത് വരക്കേണ്ടതുള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് എഴുതുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെന്ന് പറയുമ്പോൾ അത്രത്തോളം കാണുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എങ്കിലും അവൾക്ക് ഒരുപാട് ഹെൽപ്പുകൾ ആവശ്യമുണ്ട്. അത് മനസ്സിലാക്കി മാത്രം നിങ്ങൾ മുമ്പോട്ട് വരിക. വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് നമുക്ക് ഉണ്ടാവാൻ പാടില്ല. തീർച്ചയായിട്ടും അവൾക്ക് ബുദ്ധിമുട്ടുകളുണ്ട്, അത് നിങ്ങൾ പഠിക്കണം. അതിൻ്റെ വ്യാപ്തി കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയേണ്ടവർക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് അതിനെപ്പറ്റി പഠിക്കുകയൊക്കെ ചെയ്യുക. അതിനുശേഷം മാത്രം കല്യാണത്തിന് മുമ്പ് നമുക്ക് എത്ര വേണമെങ്കിലും അന്വേഷിക്കാം, അതിനെപ്പറ്റി മനസ്സിലാക്കാം. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഇത് ഞാൻ അറിഞ്ഞിരുന്നില്ല, ഇത്രത്തോളം ഇതുണ്ട് എന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നുള്ള ഒരു സംസാരവും നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. കല്യാണം കഴിഞ്ഞാൽ മരണം വരെ ഹാപ്പി ആയിട്ട് ജീവിക്കണം, അത്രയേ ഉള്ളൂ. അതിൻ്റെ മുമ്പ് എത്ര വേണമെങ്കിലും അന്വേഷിച്ചു, ആരെയും നമ്മൾ നിർബന്ധിക്കൂല. ഈ മക്കളൊക്കെ വിവാഹം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ സ്ഥലത്ത് വന്നിട്ട് അവരെ നിങ്ങളെ മുമ്പിലേക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അത്രത്തോളം അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇവരും ഇതിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. നമുക്കൊരു പ്രതീക്ഷയാണ്, കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ ഒരാൾ വന്നാൽ കൈവിടൂല എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ്. അതൊരിക്കലും നിങ്ങൾ തെറ്റിക്കരുത്. നല്ല രീതിയിൽ നല്ല ചെറുപ്പക്കാർ മുമ്പോട്ട് വരണം. 24 വയസ്സേ ആയുള്ളൂ. 30 വയസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ ആദ്യ വിവാഹം തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അപ്പം നല്ല നല്ല യുവാക്കൾ മുമ്പോട്ട് വരിക. ചെറിയ പ്രശ്നമുള്ളവരെ നോക്ക്, പ്രശ്നമില്ല എന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളെ നല്ല രീതിയിൽ കെയർ ചെയ്യാൻ പറ്റുന്ന ജോലിക്ക് പോയിട്ട് അവളെ പഠിക്കാനും പിന്നെ ജോലിക്കൊക്കെ വിടാനുള്ള ഒരു മൈൻഡ് സെറ്റൊക്കെ ഉള്ള നല്ലൊരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്താണ്. അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹവിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.